കഴിഞ്ഞ ദിനം ശുഭ്മാൻ ഗില്ലിന്റെ മോശം ഫോമിനെ കുറിച്ച് വാചാലനാവുന്നതിനിടയിൽ കമന്ററി ബോക്സിൽ നിന്നും ഒരു കാലത്തെ ഇംഗ്ലീഷ് ഇതിഹാസ താരമായ കെവിൻ പീറ്റേഴ്സൺ ഒരു കഥ പറയുകയുണ്ടായി. ഇക്കുറി ആ കഥയിലേക്കും ശുഭ്മാൻ ഗില്ലിന്റെ ഫോമിലെ വൻ വീഴ്ചയിലേക്കും നമുക്ക് കടക്കാം. ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലും ഇന്ത്യൻ യുവതാരമായ ശുഭ്മാൻ ഗിൽ നിരാശപ്പെടുത്തിയിരുന്നു. നല്ല തുടക്കത്തിന് ശേഷം വിക്കറ്റ് വലിച്ചെറിഞ്ഞ ശുഭ്മാൻ ഗിൽ 66 പന്തിൽ 23 റൺസിന് പുറത്താവുകയായിരുന്നു. ഇതോടെ ഗില്ലിന് ഉപദേശവുമായി രംഗത്തെത്തുകയായിരുന്നു മുൻ ഇംഗ്ലണ്ട് താരവും ഇതിഹാസ താരവുമായ കെവിൻ പീറ്റേഴ്സൺ. ആ സമയത്ത് കമന്ററി ബോക്സിലിരുന്ന് പീറ്റേഴ്സൺ ഗില്ലിനെ ഉപദേശിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ കഥ പറഞ്ഞത്. രാഹുൽ ദ്രാവിഡ് ഇത് കേൾക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. കേൾക്കുന്നുണ്ടെങ്കിൽ താങ്കൾ ശുഭ്മാൻ ഗില്ലിനൊപ്പം കുറച്ച് സമയം ചെലവഴിച്ച് അവനെ ഒന്ന് സഹായിക്കേണ്ടിയിരിക്കുന്നു. പണ്ട് എന്നെ താങ്കൾ സഹായിച്ചതുപോലെ ഓഫ് സൈഡിൽ എങ്ങനെ പന്തടിക്കണമെന്ന് ഒന്ന് അവന് പറഞ്ഞു കൊടുക്കണം. അതുപോലെ ബോളർമാരുടെ ലെങ്ത് എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കണമെന്നും സ്ട്രൈക്ക് എങ്ങനെ റൊട്ടേറ്റ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത അതൊക്കെ അവനൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇക്കാര്യങ്ങൾ ചെയ്താൽ അവൻ മികച്ച ബാറ്ററായി മാറുമെന്നാണ് പീറ്റേഴ്സൺ കമന്ററിക്കിടെ പറഞ്ഞത്. ആ സമയത്താണ് 2010-ലെ തന്റെ കരിയറിലെ ശ്രദ്ധേയമായൊരു കഥയല്ല സംഭവം പീറ്റേഴ്സൺ ഓർത്തെടുത്തത്. അന്ന് ബംഗ്ലാദേശ് സ്പിന്നർമാർക്കെതിരെ പീറ്റേഴ്സൺ റൺസ് അടിക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ അന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലെ സഹതാരമായിരുന്ന രാഹുൽ ദ്രാവിഡിനോട് അദ്ദേഹം സഹായം തേടിയിരുന്നു. ഇമെയിലിലൂടെ സ്പിൻ ട്രാക്കുകളിൽ എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന ഉപദേശമാണ് പീറ്റേഴ്സൺ രാഹുൽ ദ്രാവിഡിനോട് തേടിയത്. മത്സരത്തിന് മുമ്പ് ഇംഗ്ലണ്ട് സ്പിന്നർമാരായിരുന്ന മോണ്ടി പനസർക്കെതിരെയും അതുപോലെ ഗ്രെയിം സ്വാനിനെതിരെയും ബാറ്റിംഗ് പാഡുകൾ ഉപയോഗിക്കാതെ ബാറ്റ് ചെയ്ത് പരിശീലിക്കാനായിരുന്നു അന്ന് രാഹുൽ ദ്രാവിഡ് പീറ്റേഴ്സനെ ഉപദേശിച്ചത്. പന്ത് കാലിൽ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വേദനിക്കാം, പക്ഷേ പാഡില്ലാത്തതിനാൽ പന്ത് കാലിൽ കൊള്ളാതിരിക്കാൻ നിങ്ങൾ പരമാവധി ശ്രദ്ധിച്ച് കളിക്കാൻ ഇതിലൂടെ കഴിയുമെന്നും അന്ന് രാഹുൽ ദ്രാവിഡ് പീറ്റേഴ്സനെ ഉപദേശിച്ചിരുന്നു. അന്ന് രാഹുൽ ദ്രാവിഡിന്റെ ആ ഒരു ഉപദേശം, അന്ന് ദ്രാവിഡ് അയച്ച ഇമെയിലിലൂടെയുള്ള ആ ഒരു ഉപദേശം അത് തന്നെ പുതിയൊരു ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തി എന്നാണ് പീറ്റേഴ്സൺ ഓർമ്മിച്ചെടുത്തത്. സ്പിന്നർമാരെ നേരിടുന്ന കല എന്താണെന്ന് മനസ്സിലായത് അത് വായിച്ചതോടെയാണെന്നും പീറ്റേഴ്സൺ കമന്ററി ബോക്സിൽ നിന്നും കഴിഞ്ഞ ദിവസം ഓർത്തെടുക്കുകയുണ്ടായി. പന്ത് കയ്യിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോഴേ ലെങ്ത് തിരിച്ചറിയുകയും പിന്നീട് കളിക്കേണ്ട ഷോട്ട് തീരുമാനിക്കുകയും ചെയ്യുക എന്ന തന്ത്രം അതോടെയാണ് താൻ തിരിച്ചറിഞ്ഞതെന്നും പീറ്റേഴ്സൺ ഓർമ്മിക്കുകയുണ്ടായി. അതിനുശേഷം 2012-ൽ ഇന്ത്യൻ പര്യടനത്തെത്തിയ പീറ്റേഴ്സൺ 338 റൺസാണ് അടിച്ചുകൂട്ടിയത്. ഇംഗ്ലണ്ട് ഇന്ത്യയിൽ ടെസ്റ്റ് പരമ്പര അന്ന് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പീറ്റേഴ്സൺ എന്ന് ഓർത്തെടുത്ത ആ ഒരു കഥ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുജാരയുടെ അഭാവത്തിൽ മൂന്നാം നമ്പറിൽ കളിക്കുന്ന ശുഭ്മാൻ ഗില്ലിന്റെ പ്രകടനം ഒരു കൺസേണാണ് ഇന്ത്യക്ക്. ഈ ഇന്നിംഗ്സിൽ 66 പന്ത് നേരിട്ടെങ്കിലും 23 റൺസാണ് അദ്ദേഹത്തിന് നേടാനായത്. 2 ബൗണ്ടറി മാത്രമാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ടോം ഹാർട്ട്ലിയെ ബൗണ്ടറി കടത്താനുള്ള ഗില്ലിന്റെ ശ്രമം ഡക്കറ്റിന്റെ കൈകളിൽ അവസാനിക്കുകയായിരുന്നു. ഓപ്പണർ സ്ഥാനത്ത് നിന്നും മാറിയ ശേഷം മികച്ച പ്രകടനം നടത്താൻ ഗില്ലിന് സാധിക്കുന്നില്ല എന്ന് നമ്മൾ കണ്ടിരിക്കുന്നു. അവസാന 10 ഇന്നിംഗ്സിൽ ഒരു തവണ മാത്രമാണ് ഗിൽ 30-ലധികം റൺസ് നേടിയത്. ഇതിനൊപ്പം ശുഭ്മാൻ ഗില്ലിനെ വിമർശിച്ച് സുനിൽ ഗവാസ്കറിനെ പോലുള്ള അധികായന്മാരൊക്കെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്.
എന്ത് തരം ഷോട്ടിനാണ് അവൻ ശ്രമിച്ചതെന്നാണ് ഗവാസ്കർ ചോദിക്കുന്നത്. എന്ത് തരം ഷോട്ടാണ് അവൻ കളിക്കാൻ ശ്രമിച്ചത്? അവൻ ഉയർത്തിയടിച്ചാണ് പുറത്തായതെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ മോശമായി കളിച്ച ഓൺ ഡ്രൈവ് ആയിരുന്നു അത്. എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് നിലയുറപ്പിച്ച ശേഷമാണ് ഇത്തരമൊരു മോശം ഷോട്ട് അവൻ കളിച്ചത് എന്നാണ് ഗവാസ്കർ പറയുന്നത്. അപ്പോൾ നിർണായകമായ ബാറ്റിംഗ് പൊസിഷനാണ് മൂന്നാം നമ്പർ എന്ന് നമുക്കറിയാം. ക്ഷമയോടെ പിടിച്ചു നിന്ന് റൺസ് ഉയർത്തേണ്ടതായിട്ടുണ്ട് ആ ഒരു പൊസിഷനിൽ കളിക്കുമ്പോൾ. അതിനായുള്ള ശ്രമമാണ് ഗിൽ നടത്തിയതും. പൊതുവെ അല്പം ആക്രമണോത്സുകത കാട്ടുന്ന താരമാണ് ഗിൽ എന്ന് നമുക്കറിയാം. എന്നാൽ നിലയുറപ്പിച്ച് കളിക്കാൻ ശ്രമിച്ച താരം ഏറെക്കുറെ നിലയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് തീർത്തും അനാവശ്യമായൊരു ഷോട്ട് കളിച്ച് ഗിൽ പുറത്തായത്. ഒരു വശത്ത് പിടിച്ചു നിന്ന് റൺസ് ഉയർത്താൻ ശ്രമിക്കുന്നതിന് പകരം വിക്കറ്റ് തുലയ്ക്കുകയായിരുന്നു ഗിൽ കഴിഞ്ഞ മത്സരത്തിൽ ചെയ്തത്. ശുഭ്മാൻ ഗില്ലിന്റെ ടെസ്റ്റിലെ സമീപകാല കണക്കുകളും വളരെ മോശമാണെന്ന് നമുക്കറിയാം. 2023-ൽ ഓസ്ട്രേലിയക്കെതിരെ 128 റൺസ് നേടിയ ശേഷം അദ്ദേഹത്തിന്റെ കരിയർ താഴോട്ടാണ്. 199 റൺസാണ് അതിനുശേഷം ആകെ ഗിൽ ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് നേടിയത്. അദ്ദേഹത്തിന്റെ അവസാന 10 ടെസ്റ്റ് ഇന്നിംഗ്സുകളുടെ സ്കോർ പരിശോധിക്കുമ്പോൾ അത് എത്രത്തോളം നിരാശപ്പെടുത്തുന്നു എന്ന് വ്യക്തമാകും. 13, 18, 6, 10, 29, 2, 26, 36, 10, 23 എന്നിങ്ങനെയാണ് ഗില്ലിന്റെ അവസാന 10 ടെസ്റ്റ് ഇന്നിംഗ്സിലെ സ്കോറുകൾ. 18-ൽ താഴെയാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആവറേജ്. ഈ കളി കൊണ്ട് ഗില്ലിന് ടെസ്റ്റിൽ മുന്നോട്ട് പോകാനാവില്ലെന്ന് ദിനേശ് കാർത്തിക്കും കമന്ററിക്കിടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗിൽ സമ്മർദ്ദം കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനിയും മോശം പ്രകടനങ്ങൾ ഉണ്ടായാൽ അത് കരിയറിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അവനത് അറിയാം. അത് അവന്റെ പ്രകടനത്തെ ബാധിക്കുന്നുണ്ട് എന്നാണ് ദിനേശ് കാർത്തിക് കഴിഞ്ഞ മത്സരത്തിൽ ഗില്ലിന്റെ ഈ മോശം ഫോം കണ്ട് പറഞ്ഞത്. ശരിക്കും ഓപ്പണിംഗ് വിട്ടതോടെ ഗില്ലിന് തൊട്ടതെല്ലാം പിഴച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. അപ്പോൾ ഇനിയും ഒരു തിരിച്ചുവരവ് നടത്താനാവാത്ത പക്ഷം ഗില്ലിന് മറ്റ് താരങ്ങൾക്ക് വഴിമാറി കൊടുക്കേണ്ടി വരുമെന്നുറപ്പാണ്. ചേതേശ്വർ പൂജാരയ്ക്ക് പകരം ഇന്ത്യ മൂന്നാം നമ്പറിൽ വളർത്താൻ ശ്രമിക്കുന്ന താരമാണ് ശുഭ്മാൻ ഗിൽ. സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ മൂന്നാം നമ്പറിൽ നിരാശപ്പെടുത്തിയ ഗിൽ ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ തിരിച്ചുവരവ് നടത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നിരാശയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫലം. അപ്പോൾ ഗില്ലിന്റെ ആ മോശം ഫോം, അതുപോലെ പീറ്റേഴ്സൺ ഓർമ്മിച്ചെടുത്ത രാഹുൽ ദ്രാവിഡ് അന്ന് നൽകിയ ഉപദേശത്തിന്റെ കഥ. കഴിഞ്ഞ ദിവസം കമന്ററിക്കിടയിൽ നടന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്.